നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വർഗീയതയെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് നമ്മുടെ കാരണഭൂതൻ പറയുന്നത്. ഈ വർഗീയ കക്ഷികളെ മുഴുവൻ തോളിൽ കൈയിട്ട് കൊണ്ടു നടക്കുകയും അവരെ തോളത്തിരുത്തുകയും ചെയ്യുന്ന പാർട്ടിയുടെ അമരക്കാരനായ കാരണഭൂതനാണ് ഇത് പറയുന്നത്. സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണികളെ നെഞ്ചു വിരിച്ചെതിർക്കുകയും അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ചാലകശക്തിയായി പ്രവർത്തിക്കുകയും ചെയ്യും. ആ ശക്തിയായിട്ട് മാത്രമേ നിൽക്കാൻ കഴിയുകയുള്ളല്ലോ. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർട്ടിയുടെ ദേശീയ പദവി വരെ നഷ്ടപ്പെടാനുള്ള സാഹചര്യത്തിൽ നിൽക്കുകയാണ്. പിന്നെ നെഞ്ചു വിരിക്കാനുണ്ടല്ലോ. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ സഞ്ചരിച്ച ആളിന് പിന്നെ നെഞ്ചല്ലാതെ പിന്നെ എന്താണ് വിരിക്കേണ്ടത്? UAPA, PMLA തുടങ്ങിയ കരിനിയമങ്ങളെ റദ്ദാക്കുമെന്ന് CPM പ്രകടന പത്രികയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഇത് കാണാൻ കഴിയുന്നില്ല. CAA വിഷയത്തിൽ കോൺഗ്രസിൻ്റേത് കുറ്റകരമായ മൗനമാണ് എന്നാണ് നമ്മുടെ കാരണഭൂതൻ പറയുന്നത്. 2016 BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നു. BJPയുടെ കരുത്തിൻ്റെ ഭാഗമായി തുറന്നതല്ല എന്നാണ് കാരണഭൂതൻ പറയുന്നത്. BJPക്ക് പോലും അങ്ങനെ അവകാശപ്പെടാനാകില്ല. 2021 തെരഞ്ഞെടുപ്പിൽ ആ അക്കൗണ്ട് ഞങ്ങളങ്ങ് പൂട്ടിച്ചെന്ന്. അവിടെ നിന്നാണ് ശിവൻകുട്ടി ജയിച്ചത്. 2011 17.38% വോട്ട് UDFന് നേമത്തുണ്ടായിരുന്നു. 2016 9.7% കുറഞ്ഞു. കോൺഗ്രസിൻ്റെ വോട്ട് എവിടെ പോയി? ആ വോട്ട് എന്നപ്പോഴാണ് BJPക്ക് അക്കൗണ്ട് തുറക്കാനായത്. BJPക്ക് അക്കൗണ്ട് തുറക്കാൻ UDF സൗകര്യമൊരുക്കി. 4 വോട്ടിന് വേണ്ടി രാഷ്ട്രീയ നിലപാട് മാറ്റുന്നവരല്ല എന്നാണ് കാരണഭൂതൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ജനത്തിൻ്റെ ഒരു സംസാരം മുഴുവൻ ഈ BJPക്ക് 2 സീറ്റ് CPM എന്തായാലും തുറക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ തന്നെ സംഭവിക്കും. അതുകൊണ്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത് ഒരു രണ്ടക്കം. നരേന്ദ്രമോദി വിടുവായിത്തം പറയുന്ന ആളല്ല, പറഞ്ഞാൽ അതുപോലെ തന്നെ സംഭവിക്കും. അത് മറന്നുകൊണ്ടാണോ കാരണഭൂതൻ ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അതോ വെറും ഒരു നാടക അഭിനയം മാത്രമാണോ എന്നറിയേണ്ടിയിരിക്കുന്നു.